ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേരളത്തിൻ്റെ ട്രഡീഷണൽ ഡെലിക്കസിയായ ഉള്ളി തീയലാണ്. ആദ്യം തേങ്ങ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ചൂടായ പാനിൽ 1 കപ്പ് തേങ്ങ മീഡിയം ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ബ്രൗൺ കളർ ആയതിനു ശേഷം ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്യുക. ചെറിയ ചൂടോടെ മിക്സർ ജാറിലേക്ക് മാറ്റി ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കുക. വെള്ളം ഒട്ടും യൂസ് ചെയ്യാൻ പാടില്ല. theeyal ഉണ്ടാക്കാനായി 2 കപ്പ് ചെറിയുള്ളി, മുളക്, കരിവേപ്പ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ വാളംപുളി എടുക്കുക. വാളംപുളി ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക. ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തെടുക്കുക. ഒരു ചൂടായ പാനിൽ ചെറിയുള്ളി, മുളക്, കരിവേപ്പ്, 1 ടീസ്പൂൺ ഉപ്പിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കുക. 1-2 മിനിറ്റ് കണ്ടിന്യൂസ് ആയി ഇളക്കി കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ ഇളക്കി കൊടുക്കണം. ഈ ഒരു സ്റ്റേജിൽ തീ ലോ ഫ്ലെയിമിൽ വെക്കണം. കളറൊന്ന് മാറി വരുമ്പം 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് എടുക്കുക. ഇതെല്ലാം ആയതിനു ശേഷം 1/2 കപ്പ് വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്യാവുന്നതാണ്. ഗ്രേവിക്ക് ആവശ്യമനുസരിച്ച് വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ എന്നാണ്. ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പും പുളിവെള്ളവും ഒഴിച്ചൊന്ന് ഇളക്കി കൊടുക്കണം. 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്രേവിക്ക് ഒരുപാട് വെള്ളം കുറഞ്ഞു പോയെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കൂട്ടാവുന്നതാണ്. ഇനി ഗ്രേവി ഒന്ന് ബോയിലായി വരുമ്പം ഇവിടെ വറുത്തരച്ച തേങ്ങ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. തേങ്ങ ഇട്ടതിന് ശേഷം ഒരുപാട് തിളപ്പിക്കാൻ പാടില്ല. ലോ ഫ്ലെയിമിൽ വേണം ഇളക്കി കൊടുക്കാൻ. 2 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. theeyal ആയതിനു ശേഷം ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ചൂടായ എണ്ണയിൽ കരിവേപ്പ്, തേങ്ങ കൊത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഇവിടെ നമ്മുടെ ulli theeyal തയ്യാറായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. Thank you for watching.